ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം കുറച്ച് പഴുത്തയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു പായസം ചെയ്താലും ഈ ചക്ക കൊണ്ട് പഴുത്തചക്ക കൊണ്ടും അല്ല പച്ചച്ചക്ക കൊണ്ടൊക്കെ ഒരുപാട് ഐറ്റങ്ങൾ സർവ്വസാധാരണമായിട്ട് നമുക്ക് ചെയ്തെടുക്കുന്നുണ്ട്, പല വീടുകളിലും ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ പഴുത്തചക്ക കൊണ്ട് പായസം അങ്ങനെ അധികം ആൾക്കാർ ചെയ്യത്തില്ല. നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി ആ പഴുത്തചക്ക കൊണ്ട് പായസം എങ്ങനെ ചെയ്താൽ നോക്കാം. ഇപ്പം നമ്മളെ ഇരിക്കുന്ന പഴുത്തചക്ക എന്ന് പറഞ്ഞാൽ വരിക്കച്ചക്കയുടെയാണ്, നല്ല മധുരമുള്ള നല്ല മണവും. അപ്പം ഇത് നമുക്കൊരു ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്ത് ആരും കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതേപോലെ ഒരു മുക്കാൽ കപ്പ് മേളിലുണ്ട്. ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പഴുത്തേക്കൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണ് കേട്ടോ, പലയിടത്തും കിട്ടുന്നുണ്ട് പഴുത്തേക്ക. ഇത് നമുക്ക് നല്ല പോലെ നരച്ചെടുക്കണം. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് വേണം നമുക്കത് നരച്ചെടുക്കാം, കാര്യം അല്ലാതെ അരയത്തില്ല. ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ അടിച്ചു നോക്കാം. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കഷ്ണമൊന്നും കിടക്കല്ലേ, നല്ലപോലെ അങ്ങ് അരഞ്ഞോണം. ഇതേണ്ടേ, നല്ലപോലെ അരച്ചതിന് ശേഷം ഇത് തൽക്കാലത്തേക്ക് നമ്മളൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ശർക്കര എടുക്കണം. ഇതൊരു 400 ഗ്രാം അളവിലുണ്ട്. ഒന്ന് തല്ലിപ്പൊട്ടിച്ചൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഒരു മുക്കാൽ ഗ്ലാസ് അളവ് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. ഇനി ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. നല്ലതായിട്ടൊന്ന് ഉരുവട്ടെ, കാര്യം ഈ കട്ടയൊക്കെ കിടക്കുന്നത്. അപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയിട്ടുണ്ട്. വേണ്ട, നല്ലപോലെ ഉരുക്കിയതിന് ശേഷം നമുക്കിത് താത്ത് വെക്കാം. ഇതവിടെ ഇരിക്കട്ടെ. ശർക്കരപ്പാൽ താത്ത് വെച്ചതിന് ശേഷം നമുക്ക് പായസം ഇതിൻ്റെ അകത്താണ് ചെയ്യുന്നത്. ഇതുപോലെ കുഴിവുള്ള ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. തീ ഇച്ചിരി കൂട്ടി വെക്കാം. നമുക്കൊരു 2 ടീസ്പൂൺ അളവിൽ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായതിന് ശേഷം, ആ നെയ്യൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ മിക്സിക്കകത്തിരിക്കുന്ന ആ ചക്കയുടെ മിശ്രിതം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഈ നെയ്ക്കകത്തിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന ചക്കപ്പഴം ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
2-3 മിനിറ്റ് അടുപ്പത്തിരുന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് സമയം കിടക്കേണ്ട കാര്യമില്ല. സാധാരണ പഴുത്തയൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമ്മളൊന്ന് കുമ്പിളട ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ ആയിരിക്കും. പായസത്തിൻ്റെ സാധനം പിന്നെ ആയിരിക്കും പറഞ്ഞു. പക്ഷേ വല്ലപ്പോഴുമൊക്കെ ചക്ക കൊണ്ട് ഇച്ചിരി പായസം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലത് തന്നെ. നല്ല രുചിയുള്ളൊരു സാധനം തന്നെയാണ് ചക്കപ്പായസം. അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണുമല്ലോ, അപ്പോൾ അവർക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിലോ ഇച്ചിരി പായസം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം തോന്നിയാലോ. അതുകൊണ്ടാണ് ഇന്ന് ഈ പഴുത്തയൊക്കെ ആയിട്ട് ഈ പായസം ഉണ്ടാക്കുന്നത്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിനി ഇല്ല തേങ്ങാപ്പാൽ ഒഴിക്കണം. മൂന്നാം പാൽ ഇതുപോലെ വലിയൊരു ബൗൾ നിറച്ചും മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ മൂന്നാം പാലൊഴിച്ച് ആദ്യം തന്നെ ഈ ചക്കയൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. കട്ട കാണും, അപ്പം ചട്ടം കൊണ്ട് തന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി അത് പൊടിച്ചെടുക്കണം. ഇതേപോലെ ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി എടുത്ത് കൊടുത്താൽ മതി. നല്ലപോലെ തിളക്കട്ടെ. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മൂന്നാം പാലൊഴിച്ച് നല്ലപോലെ തിളച്ച് ആ മൂന്നാം പാലിനകത്ത് വേണം ഈ ചക്ക കിടന്നൊന്ന് വേവുകയും ചെയ്യണം. അതിന് വേണ്ടിയാണ് അത് ഒഴിച്ചു കൊടുത്തത്. ഇതേപോലെ നല്ലൊരു തിളയായതിന് ശേഷം ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം പാൽ ഒരു അര കപ്പ് മതി. മൂന്നാം പാൽ ഇച്ചിരി വെള്ളം കൂട്ടിയാണ് നമ്മൾ ഒഴിച്ച് ആ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കും. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ചവ്വരിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പം ചവ്വരി നമ്മൾ ചേർക്കുന്ന വേവിച്ച് വെച്ച ചവ്വരിയാണ് ചേർത്തിരിക്കുന്നത്. കാര്യം ആദ്യമേ തന്നെ ചവ്വരി വേവിച്ച് വെക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അത് അല്ല പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ വേഗത്തില്ല. ചവ്വരി മാത്രമായിട്ട് വേകണം. അല്ല ചവ്വരി ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ അരിപ്പൊടി ആയാലും 2 ടീസ്പൂൺ അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അരിപ്പൊടി ഈ രണ്ടാം പാലും ചവ്വരിയൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് കുറുകട്ടെ. അല്ല തന്നെ ഇപ്പോൾ കുറി വരും, ഒരു 1-2 മിനിറ്റ് ഇരുന്നാൽ മതി. രണ്ടാം പാലൊഴിച്ച് നല്ലപോലെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്കിനി ശർക്കരപ്പാനൂടെ ഒഴിച്ചു കൊടുക്കും. 400 ഗ്രാം എടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അതിന് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ചെയ്യുക, കുറച്ച് വേണമെങ്കിൽ അതുകൊണ്ടാണ് പറഞ്ഞ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. കുറച്ചങ്ങ് മാറ്റുകയാണ്. മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം നല്ല പറഞ്ഞ് ഇളക്കി കൊടുക്കുക. ആ ചക്കയുടെ കിടക്കുന്നത് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു 0.75 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പായസത്തിനാകുമ്പോൾ ഇതൊക്കെ വേണമല്ലോ, എന്നപ്പോഴല്ലേ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നു. അപ്പോൾ ആ പൊടികളൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരയോ പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. ശർക്കര ഒഴിവാക്കിക്കൊണ്ട് പഞ്ചസാര ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ പായസമൊക്കെ നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഈ മധുരത്തിൻ്റെ ഒരു ബാലൻസ് ചെയ്യാനായിട്ടൊരു അല്പം ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ഇട്ടു. അല്പം ഉപ്പുപൊടി ഇട്ട് നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് അതിട്ട് കൊടുത്തത്. പിന്നെ വേറെ രണ്ട് ഏലക്കായും ജീരകപ്പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാര്യം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. തീ അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കൊരു ഒന്നാം പാൽ കട്ടയ്ക്ക് നല്ലതായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞ് ആ ഒന്നാം പാലൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നല്ല കട്ടിക്ക് ഒന്നാം പാൽ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. ആ ഒന്നാം പാൽ ഒഴിച്ചൊന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി, തിളയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒന്നാം പാലൊഴിച്ച് ഇതേപോലെ ഒന്ന് ഇളക്കി ഒന്ന് വാങ്ങി അങ്ങോട്ട് വെക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതേപോലെ ചൂടായതിന് ശേഷം താത്ത അങ്ങോട്ട് വെക്കുക. അപ്പോൾ പായസം നമ്മൾ താഴെ വെച്ചു. ഇനി ആ അടുപ്പിൽ തന്നെ നമുക്കൊരു പാൻ അങ്ങോട്ട് വെക്കാം. ഒന്ന് താളിച്ചൊഴിക്കാനായിട്ടാണ്. അപ്പോൾ കുറച്ച് നെയ്യൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ നെയ്യൊന്ന് ചൂടായതിന് ശേഷം ആദ്യമേ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. രണ്ടും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് മൂത്ത ശേഷം അടുപ്പങ്ങ് നിർത്തി. ഇനി നമുക്കിതങ്ങ് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തേങ്ങാക്കൊത്തൊന്നും ചേർക്കുന്നില്ല. ഒരു പക്ഷേ തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ അല്പം തേങ്ങാക്കൊത്തൂടെ ചേർക്കാവുന്നതാണ്. നെയ്ക്കകത്ത് വറുത്തങ്ങ് ചേർക്കാം. നല്ല ടേസ്റ്റിയായിട്ട് തന്നെ ചക്കപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ചക്കപ്പായസം പലരും പല രീതിയിലും പല വിധത്തിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ഇത് പരിചയപ്പെടുത്തിയത്. പക്ഷേ എന്നാലും ശരി, ഇത് അടിപൊളി ടേസ്റ്റാണ്, അത് ഞാൻ ഉറപ്പ് തരാം. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ചക്കപ്പായസം ഇതേപോലെ ഗ്ലാസ്സിനകത്ത് ഒഴിച്ചു കൊടുക്കും. നല്ല രുചികരമായ ചക്കപ്പായസം ഇപ്പോൾ പഴുത്തേക്ക് പലയിടത്തൊക്കെ കിട്ടുമല്ലോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല രുചികരമായ ഒരു പായസം തന്നെയാണ്. പായസം പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. മലയാളികൾക്ക് ആർക്കാണ് ഇഷ്ടമല്ലാത്ത പായസം? എല്ലാവർക്കും ഇഷ്ടമാണ്. ഷുഗറാണെന്ന് പറഞ്ഞാലും പായസം കുടിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല രുചികരമായ ഒരു പായസമാണ്. സമയം കിട്ടുമ്പോഴും അല്ല ചക്ക കിട്ടുമ്പോഴും ഒക്കെ ഇതുപോലൊന്ന് ചെയ്തു നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇവിടുത്തെ ആ ബെൽ ബട്ടണോടൊന്ന് ഞെക്കിയേക്കണേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.